എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് പിന്തുണ തേടി പാർട്ടി പ്രവർത്തകരുടെ കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ രാജീവം വിടരട്ടെ എന്ന പേരിലുള്ള പ്രത്യേക കാരിക്കേച്ചർ റോഡ് ഷോ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിൽ വേറിട്ട കാഴ്ചയായി. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാണ് പ്രത്യേക റോഡ് ഷോ ആരംഭിച്ചത്. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും 10.5 അടി ഉയരത്തിലുള്ള കൂറ്റൻ കാരിക്കേച്ചർ രൂപങ്ങളാണ് ഈ റോഡ് ഷോയിലെ മുഖ്യ ആകർഷണം. ചെണ്ടമേളത്തിന്റെ അകമ്പടിയുമുണ്ട്. 18 കിലോയോളം ഭാരമുണ്ട് ഇവയ്ക്ക്. ബിജെപി പ്രവർത്തകരുടെയും എൻഡിഎ അനുഭാവികളുടെയും അകമ്പടിയോടെ നെയ്യാറ്റിൻകര മണ്ഡലത്തിലുടനീളം പര്യടനം നടത്തി. നെയ്യാറ്റിൻകര town bus stand, Alummoodu junction, TB junction, Moonnukallin junction, Vazhuthur hospital junction എന്നിവിടങ്ങളിലൂടെയാണ് കടന്നുപോയത്. വരും ദിവസങ്ങളിൽ പാറശാല, നേമം, കോവളം, കഴക്കൂട്ടം, പേട്ട, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലും രാജീവം വിടരട്ടെ പ്രത്യേക റോഡ് ഷോ പര്യടനം നടത്തുമെന്ന് സംഘാടകർ പറഞ്ഞു. അവധി ദിവസമായിരുന്നിട്ടും ഇന്നലെയും രാജീവ് ചന്ദ്രശേഖറിന്റെ തിരക്കിട്ട പ്രചാരണ പരിപാടികൾ കെങ്കേമമായി നടന്നു. 4TV news, Kochi.